ഓം ശാന്തി. ഞാൻ മനസ്സിനെ സർവകാര്യങ്ങളിൽ നിന്നും വേർപെടുത്തി മുഴുവൻ ശ്രദ്ധയും സ്വയം തന്നിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. മനസ്സിനെ ഭ്രുകുടി മധ്യത്തിലെ ഒരു ബിന്ദുവിൽ ഏകാഗ്രമാക്കുന്നു. സ്വയം തന്നെ ഒരു ഷൈനിങ് സ്റ്റാറിൻ്റെ രൂപത്തിൽ കാണുകയാണ്. അഞ്ച് തത്വങ്ങളാൽ നിർമ്മിതമായ ഈ ശരീരത്തിലെ അവിനാശി ചൈതന്യ ശക്തിയാണ് ഞാൻ. ശരീരത്തെ നടത്തിക്കുന്ന ചൈതന്യ ശക്തിയാണ്. ഈ സ്ഥൂല ശരീരത്തിൽ നിന്നും ഞാൻ ഭിന്നമാണ്. ഞാൻ ശാന്തസ്വരൂപമാണ്. ശാന്തി എൻ്റെ സത്യമായ യഥാർത്ഥമായ നേച്ചറാണ്. മനസ്സിൽ വിചാരങ്ങളുടെ ഗതി വളരെ സ്ലോ ആകുന്നു. ശാന്തിയുടെ ശക്തിയാൽ ഞാൻ ആത്മാവ് നിറഞ്ഞിരിക്കുന്നു. ശാന്തിയുടെ വൈബ്രേഷൻസ് മുഴുവൻ ശരീരത്തിലേക്കും വാതാവരണത്തിലേക്കും റേഡിയേറ്റ് ചെയ്യുന്നു. മനസ്സ് വളരെ ശാന്തമാണ്. ഞാൻ ഡീപ്പ് പീസ് അനുഭവം ചെയ്യുന്നു. ശക്തിശാലിയായി അനുഭവം ചെയ്യുന്നു. ശാന്തി എൻ്റെ നാച്ചുറൽ നേച്ചറാണ്, എൻ്റെ സ്വഭാവമാണ്. ഞാൻ ഓരോ കാര്യവും എൻ്റെ സ്വധർമ്മത്തിലിരുന്ന് ചെയ്യുന്നു. മറ്റുള്ളവർക്കും ശാന്തിയുടെ അനുഭവം ചെയ്യിക്കുന്നു.
ഞാൻ ആത്മാവിൻ്റെ നിവാസസ്ഥാനമാണ് ശാന്തിധാമം. ശാന്തി സാഗര ശിവബാബയുടെ ധാമമാണ്. മുഴുവൻ ലോകത്തിനും ശാന്തി നൽകുന്നത് ഒരു ബാബയാണ്. ശാന്തിയുടെ സാഗരനായ ശിവബാബയുടെ സന്താനം ഞാൻ ആത്മാവും മുഴുവൻ ലോകത്തിലും ശാന്തി സ്ഥാപിക്കാൻ നിമിത്തമാണ്. ഞാൻ ഈ ശരീരത്തിൽ നിന്നും വേറിട്ട് ശാന്തിധാമത്തിലേക്ക് ഉയർന്നു പോകുകയാണ്. ജ്ഞാനയോഗത്തിൻ്റെ ചിറകുകളാൽ പറന്ന് ഞാൻ ഈ ശബ്ദലോകത്തിൽ നിന്നും ഉപരിയായി എൻ്റെ സ്വീറ്റ് സൈലൻസ് ഹോമിൽ എത്തിച്ചേരുന്നു. ഇവിടെ സർവത്ര ശാന്തിയാണ്. ഞാൻ ജ്യോതിബിന്ദു സ്വരൂപ ആത്മാ എൻ്റെ വീട്ടിൽ സ്ഥിതി ചെയ്യുന്നു. സ്വയം ശാന്തി സാഗർ shiva baba എൻ്റെ കൂടെ ഇരിക്കുന്നു. ശാന്തിയുടെ സാഗരം ജ്യോതിർമയ ബാബയെ ഞാൻ നിരന്തരം സമീപത്തനുഭവം ചെയ്യുന്നു. ശാന്തിയുടെ അനന്തകിരണങ്ങൾ എന്നിലേക്ക് ഇടതടവില്ലാതെ പതിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ബാബയ്ക്ക് സമാനം മാസ്റ്റർ ശാന്തി സാഗരനായിക്കൊണ്ടിരിക്കുന്നു. മുഴുവൻ വിശ്വത്തിലേക്കും ശാന്തി സ്ഥാപന ചെയ്യാൻ നിമിത്തമായിരിക്കുന്നു. ശാന്തിധാമത്തിൽ നിന്നുമിറങ്ങി ഞാൻ വിശ്വസേവാർത്ഥം വിശ്വത്തിൻ്റെ ഗ്ലോബിൽ ഫരിസ്തയായി അവതരിക്കുന്നു.
മുഴുവൻ ലോകത്തിലും സർവത്ര അശാന്തി വ്യാപിച്ചിരിക്കുന്നു. ആത്മാക്കൾ ദുഃഖിതരും അശാന്തരും പരവശരുമായിരിക്കുന്നു. ഞാൻ ശാന്തിയുടെ ഫരിസ്ത സർവ അശാന്ത ആത്മാക്കൾക്കും ശിവപിതാവിൽ നിന്നും പ്രാപ്തമായ ശാന്തി ദാനം ചെയ്യുന്നു. ശാന്തിയുടെ അസംഖ്യ പ്രകമ്പനങ്ങൾ മുഴുവൻ ലോകത്തിലേക്കും പ്രവഹിക്കുന്നു. ഓരോ ആത്മാക്കളിലേക്കും എത്തുന്നു. ശാന്തിയുടെ ശീതള തരംഗങ്ങൾ പ്രകൃതിയെയും ശാന്തവും ശീതളവുമാക്കുന്നു. ഞാൻ വീണ്ടും ഈ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഞാൻ ശാന്തി സമ്പന്ന ആത്മാവാണ്. സങ്കല്പത്തിലൂടെയും കർമ്മത്തിലൂടെയും സർവർക്കും ശാന്തി പ്രദാനം ചെയ്യുന്നു. ഞാൻ ഈശ്വരീയ സേവകനാണ്. സത്യമായ സാൽവേഷൻ ആർമിയുമാണ്. എല്ലാവർക്കും ശാന്തിയുടെ സാൽവേഷൻ കൊടുക്കുന്നു. ശാന്തി ലഭിക്കുന്നത് ശാന്തിധാമത്തിലാണ്. ആത്മാവ് ശരീരത്തിൽ നിന്നും വേറിടുമ്പോൾ ശാന്തി അനുഭവിക്കുന്നു. ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു, സ്വയത്തെ തിരിച്ചറിയുന്നു. എനിക്ക് നിശ്ചയമുണ്ട്, ബാബ സർവരുടെയും അച്ഛനാണ്, സർവരുടെയും സദ്ഗതി ചെയ്യുന്നു, എല്ലാവരെയും പഠിപ്പിക്കുന്നു, സർവരെയും മുക്തിധാമത്തിലേക്ക് കൊണ്ടുപോകുന്നു. നല്ല രീതിയിൽ പഠിപ്പ് പൂർത്തീകരിക്കുകയാണെങ്കിൽ ബാബയുടെ കൂടെ മുകളിലേക്ക് കൊണ്ടുപോകും. പിന്നീട് പാർട്ട് അഭിനയിക്കാനായി താഴേക്ക് ഇറങ്ങി വരുന്നു.
ഞാൻ ഏറ്റവും അന്തിമ ജന്മത്തിലെത്തിയിരിക്കയാണ്. ഇപ്പോൾ ഞാൻ തീവ്രഗതിയിൽ മുന്നേറുന്നു. നല്ല രീതിയിൽ ബാബയെ ഓർമ്മിക്കുന്നു. ഞാൻ ബാബയുടെ സഹയോഗിയായി ഈശ്വരീയ സേവകനാകുന്നു. ആത്മാവ് ഈ ശരീരത്തിൽ നിന്നും മുക്തമായാൽ ശാന്തി തന്നെയാണ് അനുഭവിക്കുക. ശാന്തിയുടെ സമ്പത്ത് ബാബയ്ക്ക് മാത്രമേ നൽകാൻ സാധിക്കൂ. ദേഹധാരികളോട് മമത്വമില്ല. കണ്ണുകളിലൂടെ മറ്റുള്ളവരെ കണ്ടുകൊണ്ടും ബാബയെ ഞാൻ ഓർമ്മിക്കുന്നു. ആത്മാവിനെ അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്നു, ഒരിക്കലും കാണില്ല. ബാബയെയും അനുഭവിച്ചറിയുന്നു. ദിവ്യദൃഷ്ടിയിലൂടെ വീടിനെയും സ്വർഗത്തെയും കാണുന്നു. ബാബ പറയുന്നു, മന്മനാഭവ മധ്യാജീഭവ. ഞാൻ ദേവീ ദേവതയായി മാറിക്കഴിഞ്ഞാൽ ഈ ജ്ഞാനം പിന്നീടുണ്ടാവില്ല. ഞാൻ മോഹജീത്തായി മാറുന്നു. ഈ ദുഃഖധാമത്തിനോട് എന്തിനു മോഹം വെക്കണം? സത്യമായ ബാബയിലൂടെ ഞാൻ നരനിൽ നിന്നും നാരായണനായി മാറിക്കൊണ്ടിരിക്കുന്നു. വികർമ്മങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ നാടകത്തിൽ ഓരോ ആത്മാവിനും അനാദിയായ പാർട്ട് ലഭിച്ചിരിക്കുന്നു. ആത്മാവ് ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്നെടുക്കുന്നു. അതുകൊണ്ട് ശരീരമുപേക്ഷിക്കുന്നതിൽ വിഷമമില്ല, മോഹജിത്താകുന്നു. സമ്പൂർണ ആഹുതിയിലൂടെ പരിവർത്തനത്തിന്റെ ആഘോഷം നടത്തുന്ന ദൃഢസങ്കൽപ്പധാരിയായി ഭവിക്കൂ എന്ന വരദാനം ബാബ നൽകിയിരിക്കുന്നു. ദൃഢസങ്കൽപ്പത്തിലൂടെ ത്യാഗം ചെയ്ത അനാവശ്യ വസ്തുക്കളെ സങ്കൽപ്പത്തിൽ പോലും വീണ്ടും സ്വീകരിക്കരുത്. ഞാൻ സദാ ശ്രേഷ്ഠ സ്വമാനം, ശ്രേഷ്ഠ സ്മൃതി, ശ്രേഷ്ഠ ജീവിതത്തിലെ സമർത്ഥ സ്വരൂപം എന്നിവയിലൂടെ ശ്രേഷ്ഠ പാർട്ട്ധാരിയായി ശ്രേഷ്ഠ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. സമ്പൂർണ ത്യാഗത്തിന്റെ സങ്കല്പം ദൃഢമാകുമ്പോൾ പരിവർത്തനത്തിന്റെ ശുഭവേളയുണ്ടാകുന്നു. സത്യമായ വജ്രമായി മാറി തന്റെ വൈബ്രേഷന്റെ തിളക്കം വിശ്വം മുഴുവനും വ്യാപിപ്പിക്കുന്നു. ഓം ശാന്തി.